കരുണാകരൻ പ്രവർത്തനം അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയ്ക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും അയാൾ ഉദ്യോഗസ്ഥന്മാരെ വെറുപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഭരണാധികാരത്തിലില്ലാത്തപ്പോൾ പോലും കരുണാകരന് കാര്യം നടത്താൻ പറ്റുമായിരുന്നു. അപ്പോൾ കരുണാകരൻ ഭാഗ്യവും അതേ സമയത്ത് തന്നെ കഴിവും ചേർന്ന് നേതാവായ ഒരാൾ തന്നെയാണ്. 10-60 രാജ്യങ്ങളിൽ നിന്ന് ഒരേ സമയത്ത് ടെലിവിഷൻ ക്യാമറ, അന്ന് ആ കാലത്ത് ഇത്ര ടെലിവിഷൻ വന്നിട്ടില്ല, നമ്മളെ പാലത്തിൽ വെച്ചിരുന്നു. കാരണം യൂതന്മാരുടെ കഴിവ് അന്നാ മനസ്സിലാവണം. പക്ഷെ മുരളി മരിച്ചത് ലാത്തിചാർജിലാണോ എന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയില്ല.
അവ്യക്തമാണ്.
ഒരാളും മരിക്കാതെ സമരം നടത്താൻ പറ്റില്ല.
കരുണാകരനാണ് ഈ കേരളത്തിന്റെ ഒരു പുതിയ കേരളത്തിന്റെ ശില്പി എന്ന് സാധാരണ പറയും. ഇപ്പൊ കൊച്ചി നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കൊച്ചിയിലെ കുറേ വികസന പ്രവർത്തനങ്ങൾ കരുണാകരന്റെ സംഭാവനയാണ്. അപ്പം ഈ സ്റ്റേഡിയം അടക്കമുള്ള വലിയ സംഭവങ്ങൾ, പിന്നെ ഗോശ്രീ പാലം, അതുപോലെ പിന്നെ
അതാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത്. ഞാൻ അതുപോലെ അദ്ദേഹത്തിനോട് ആ സമയത്ത് ആ അടുപ്പം അനുസരിച്ച് പല നിർദ്ദേശങ്ങൾ വെച്ചെങ്കിൽ നടപ്പാക്കിക്കാമായിരുന്നു. അത് ഞാൻ ചെയ്തില്ല എന്നുള്ളത് എനിക്ക് പിന്നീട് ഞാൻ ജോലിയിൽ നിന്ന് പോയതിന് ശേഷം കുറ്റബോധമുണ്ട്. എൻ്റെ അടുത്ത് അത് പറഞ്ഞ ഒരാളും ഉണ്ട്. ആരാന്നറിയോ? പബ്ലിക് റിലേഷൻസിലുണ്ടായിരുന്ന മോഹനൻ,
PRD
PR ഉണ്ടായിരുന്ന മോഹനൻ. മോഹനൻ താൻ മറ്റേ ഞാൻ വലിയ കൂട്ടുകാരാണ്, ഞാൻ പറയില്ല എന്നുള്ളത്. താൻ ഈ ഓരോരുത്തർ അവനവൻ്റെ കാര്യം നടത്തുമ്പോൾ തനിക്ക് എന്തെങ്കിലും ഇത് വെച്ച് ഞാൻ നമ്മുടെ ജോലിയല്ല നമ്മൾ ചെയ്യാൻ പോകില്ല. കാരണം നമുക്ക് പിന്നെ വിമർശിക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ സംഭവത്തെക്കുറിച്ച് വേറെ ആൾ വിമർശിച്ചാൽ നമ്മൾ മറുപടി പോകില്ല. അദ്ദേഹത്തിന് അർഹമായ പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വികസനം ഉണ്ടാക്കാമായിരുന്നു കേരളത്തിൽ. പക്ഷെ ഗ്രൂപ്പ് വഴക്ക് കാരണം അത് മുരടിച്ചു പോയി. കരുണാകരന് ഭാഗ്യം കിട്ടിയിട്ടുണ്ട് നേതാവായത്. പാർട്ടി എന്ന് പറമ്പിത്തറ മാഷാണ് ആദ്യം നിയോഗിക്കാൻ തീരുമാനിച്ചത്. പിന്നെ പാർട്ടി സ്പ്ലിറ്റ് വന്നപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിന്നു. അബ്രഹാം മറ്റേ പറമ്പിത്തറ മാഷൊക്കെ സംഘടനാ കോൺഗ്രസിൻ്റെ കൂടെയാണ് നിന്നത്. അബ്രഹാം മാഷ്ക്ക് കുറേ ചാഞ്ചാട്ടം ഉണ്ടായി. പിന്നെ അവർ നേതാവായി അധികാര സ്ഥാനത്തിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ള പൊതുവെ തലമുറയുടെ ഇതുമായിട്ട് ലയിച്ചു പോയി. അതാണ് സംഭവം ഉണ്ടായത്.
ഈ സ്റ്റേഡിയമൊക്കെ ഉണ്ടാകുന്നത് ഇപ്പം ഇന്ത്യയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേഡിയമാണ് ഈ കലൂർ സ്റ്റേഡിയം എന്ന് പറയുന്നത്. കലൂർ സ്റ്റേഡിയത്തിന്റെ ഒരു ചരിത്രം എങ്ങനെയാണ്?
അത് അവിടെ മറ്റേ PWDയുടെ ഒരു സ്റ്റോറായിരുന്നു സാധനം, ആ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് തുടങ്ങി കൊണ്ടിട്ടിരുന്നത്.
പിന്നെ വാട്ടർ അതോറിറ്റിയാണോ? വാട്ടർ അതോറിറ്റി.
അന്ന് അത് എടുത്ത് മാറ്റി നമ്മുടെ വേറെ സ്ഥലത്തേക്ക് മാറ്റുകയും അത് സ്റ്റേഡിയം നിർമ്മിക്കാൻ കരുണാകരൻ മുൻകൈയെടുത്ത് അത് അനുവാദം കൊടുക്കുകയും ചെയ്തത് നമ്മുടെ KMI Methar തുടങ്ങിയ ഫുട്ബോൾ ആ ഗ്രൂപ്പ് യൂത്ത് കരുണാകരൻ അവർ ആന്റണി ഗ്രൂപ്പാണ്.
വളരെ അടുത്ത് ബന്ധമുള്ളതാണല്ലോ. പക്ഷെ എങ്കിൽ പോലും congress ഇന്റെ നേതാക്കന്മാർ തമ്മിൽ
അതെ, ആന്റണി ഗ്രൂപ്പാണ്. അതെ, ആന്റണി ഗ്രൂപ്പാണ്. പക്ഷേ മേത്തറാബൊക്കെ congress ഇൻ്റെ പാരമ്പര്യമുള്ളവരാണ്. അതിൽ കരുണാകരൻ പങ്ക് വഹിച്ചു. ആ സ്റ്റേഡിയം വന്നതിന് ശേഷം അന്ന് വിയറ്റ്നാം നഗർ എന്നൊക്കെ പറഞ്ഞ ആദ്യം ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി ഒരു ജാഥ നടത്തി. ഇവിടെ വെച്ചാണ് ആ ജാഥ നടത്തിയത്. അതിന് ശേഷമാണ് അത് സ്റ്റേഡിയമാക്കുന്ന പരിപാടി കരുണാകരൻ ഈ സ്റ്റോർ മാറ്റി അത് നമുക്ക് വേറെ സ്ഥലത്താക്കാം എന്ന് പറഞ്ഞ് കരുണാകരൻ സ്റ്റേഡിയമാക്കി. പക്ഷെ എറണാകുളം പോലുള്ളൊരു സ്ഥലത്ത് കേരളത്തിൽ തന്നെ ഒരു കൊള്ളാവുന്ന സ്റ്റേഡിയം ഉണ്ടായിരുന്നില്ല. അത് കേരളത്തിൻ്റെ സ്പോർട്സിൻ്റെ വളർച്ചയ്ക്കും വലിയ ടൂർണമെൻറ്റ് നടത്തുന്നതിലുമൊക്കെ മുള സ്റ്റേഡിയത്തിലാണ് പണ്ട് നടത്തിയിരുന്നത്.
അല്ല, ആദ്യത്തെ സന്തോഷ് ട്രോഫി വിജയിച്ചതൊക്കെ ഈ മഹാരാജാസ് ഗ്രൗണ്ടിൽ മുളയിലായിരുന്നു.
അതെ, ആ മുള സ്റ്റേഡിയം ഞാനത് കവർ ചെയ്തിട്ടുള്ളതാണ്. കേരളം സന്തോഷ് ട്രോഫി കിട്ടിയ സമയത്തെ കവറേജ് ഞാനാണ് നടത്തിയത് മാതൃഭൂമിക്ക് വേണ്ടി. അപ്പോൾ ഈ മണിയെ പറ്റി ഞങ്ങൾ സ്വീകരണം കൊടുത്തു പ്രസ് ക്ലബിൽ. ആദ്യമായിട്ട് ഈ ഫുട്ബോൾ താരങ്ങൾക്കൊക്കെ ഒരു നാലാൾ കൊടുക്കുന്ന അംഗീകാരം എറണാകുളം പ്രസ് ക്ലബിൽ നടത്തിയത്.
ക്യാപ്റ്റൻ മണി എന്നുള്ള പേര് വരുന്നത് എങ്ങനെയാണ്?
അതെ അതെ, മണി, ആ ക്യാപ്റ്റൻ മണി എന്നുള്ള പേര് വന്നു. പിന്നെ ഇയാൾ പിന്നീട് കോച്ച്, ആ കോച്ചിനൊക്കെ ഒരു അംഗീകാരം കിട്ടുന്നത് അങ്ങനെയാണ്. പിന്നെ ഏതായാലും ഒരു സ്പോർട്സ് കൾച്ചർ ഫുട്ബോൾ പ്രത്യേകിച്ചും ഉണ്ടായി.
ഡെവലപ്പ് ചെയ്തു.
ക്രിക്കറ്റ് ഇപ്പോഴും കേരളത്തിൽ അങ്ങനെ ക്ലച്ച് പിടിച്ചില്ല. തൃപ്പൂണിത്തുറ,
അത് ഒരു പൂജാക്ക് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് അതങ്ങനെ ഒരു
അതെ, തലശ്ശേരി തൃപ്പൂണിത്തുറ മാത്രമായിരുന്നു. പക്ഷേ ഫുട്ബോള്
വലിയ രീതിയിൽ ഫുട്ബോളിന്റെ ഹബ്ബായി മാറിയല്ലോ ശരിക്കും.
ഹബ്ബായി മാറിയെന്ന് മാത്രമല്ല, അതിന് ടിക്കറ്റ് എടുത്ത് കാണാനായിട്ട് ഈ കൊച്ചിയിലെ തൊഴിലാളികൾക്ക്, ചുമട്ടുതൊഴിലാളികൾക്ക് മാത്രമേ ടിക്കറ്റ് എടുക്കാനുള്ള കാശ് കിട്ടിയിരുന്നുള്ളൂ. കാരണം അവന്മാർക്ക് അന്ന് 100 രൂപ കിട്ടും. 100 രൂപ വലിയ സംഖ്യയാണ്.
പിന്നെ
അപ്പോൾ ഇവർ ഫുട്ബോൾ അധികം മുസ്ലിം ചെറുപ്പക്കാർ വാശിയാണ്. എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം, ടൈംസ് ഓഫ് ഇന്ത്യയുടെ കറസ്പോണ്ടന്റ് ഭാസ്കരൻ എന്ന് പറഞ്ഞ ആളാണ്. അയാൾ അന്നത്തെ കാലത്ത് തന്നെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഫുട്ബോളൊക്കെ കവർ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇവിടെ സന്തോഷ് ട്രോഫി കവർ ചെയ്യാൻ നേരത്ത് ഞങ്ങൾ ആ ഗാലറിയിൽ നോട്ടാൻ പറയാണ്, പ്രസ് ഗാലറി. അപ്പോൾ എനിക്കൊരു പേര് ഓർമ്മ വരുന്നില്ല. അപ്പോൾ ഞാൻ ഭാസ്കരൻ, ശ്ശേ, ആ കളിക്കാരൻ്റെ പേര് വരുന്നില്ല, അവൻ്റെ പേരെന്നപ്പോൾ ഇയാൾ അവിടെ നിന്ന് അത് എന്താണ് ഇപ്പോൾ നമ്മുടെ ഫ്രാൻസിലെ ആൾക്കാരുണ്ടൊരു ബ്ലാക്ക്, അതുപോലെ അവിടെ നിന്ന് ഒരുത്തൻ താഴത്തുനിന്ന് വിളിച്ച് പറയാണ്. അപ്പോൾ ഭാസ്കരൻ, പക്ഷെ ഇവന്മാർക്ക് ഇംഗ്ലീഷ് പത്രത്തിൽ മാത്രം പറഞ്ഞ കാര്യം വായിച്ച് ഇവർ ഫുട്ബോൾ കളിക്കാരുടെ പേര് മനസ്സിലാക്കുകയാണ്. അന്ന് സ്പോർട്സ് കറസ്പോണ്ടൻ്റൊന്നുമില്ല. ഞങ്ങളൊക്കെ കവർ ചെയ്യാൻ ബാധ്യസ്ഥരായതുകൊണ്ട് ഫുട്ബോൾ ഞാൻ കവർ ചെയ്തിരുന്നു, ഞാൻ വോളിബോളും കവർ ചെയ്തിരുന്നു. വേറെ ആരും ഇല്ല, എല്ലാം ഒന്നാണ്.
അല്ല,
രാഷ്ട്രീയവും വക്കീലും ഒക്കെ ഞാൻ തന്നെയായിരുന്നു. പക്ഷേ ഏതെങ്കിലും കറസ്പോണ്ടന്റ്. അപ്പം മാതൃഭൂമി നമ്മുടെ ചീഫ് വളരെ മാന്യനാണ്. ഞാൻ തന്നെ കവർ ചെയ്യണ്ടാണെങ്കിൽ പറയും, ഏയ് രാജൻ നാത്താതെ നോക്കി പോകണം. ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ കാര്യത്തിൽ പോകാറുള്ളൂ. എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് തന്നെ അമ്മ തമാശയായിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ആ അന്ന് ഇവിടെ ഉണ്ടാവണമെന്ന്.
നമ്മളെത്ത് പറഞ്ഞത്.
കാരണം നമ്മൾ അത് പറഞ്ഞാൽ അവർ പറഞ്ഞാലേ ഞാൻ ചെയ്യാറുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ബോസിങ് ഉണ്ടായിരുന്നില്ലെന്നേ ഞാനെന്നുള്ളത്. അത് വീരം പോലും ചെയ്തിട്ടില്ല. അപ്പോൾ അത് പറഞ്ഞാൽ ശരിയല്ല. ഏതായാലും കരുണാകരന് ഈ ഭാഗ്യവും കിട്ടി. കരുണാകരൻ പ്രവർത്തനം അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയ്ക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും അയാൾ ഉദ്യോഗസ്ഥന്മാരെ വെറുപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഭരണാധികാരത്തിലില്ലാത്തപ്പോൾ പോലും കരുണാകരന് കാര്യം നടത്താൻ പറ്റുമായിരുന്നു. ഉദാഹരണത്തിന് ലളിതാംബിക ചീഫ് സെക്രട്ടറി ആവേണ്ട സ്ത്രീയാണവർ. പക്ഷെ അവർ അങ്ങനെ ആര് പറഞ്ഞാലും കേൾക്കുന്ന ഒരു സ്ത്രീയല്ല. അവർക്ക് ചീഫ് സെക്രട്ടറി കൊണ്ട് കരുണാകരൻ അവരെ കിക്കിംഗ് ഓഫ് സ്റ്റേഴ്സ് എന്ന് പറഞ്ഞ പോലെ അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് ആക്കിയതിന് ശേഷമൊക്കെയാണ് വേറെ ആളെ ചീഫ് സെക്രട്ടറി ആക്കിയത്. അവിടെ തന്നെ ബാബു പോളിനെ ഇയാൾ കാലടിയിലെ സർവകലാശാല വൈസ് ചാൻസലർ ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അല്ല, ഈ കാലടി സർവകലാശാല ശരിക്കും കരുണാകരൻ വിഭാവന ചെയ്തതാണ്.
ഇവരെതിരായിരുന്നു.
പിന്നെ അതിനെതിരെ കേസൊക്കെ വന്ന സ്ഥലം ഏറ്റെടുക്കാൻ ബന്ധപ്പെട്ട് അഴിമതി ഉണ്ട് പറഞ്ഞിട്ട്.
രാമചന്ദ്രൻ നായരെ ആക്കി. രാമചന്ദ്രൻ നായർ എന്നിട്ട് അവിടെ സ്ഥലത്ത് അയാൾ അഴിമതിയൊന്നും ചെയ്യുന്ന ആൾ. പക്ഷെ കരുണാകരനെ പോലെ തന്നെ അയാൾ സ്വന്തം കാര്യത്തിന് ധിക്കാരിയാണ്. ആര് ഈ രാമചന്ദ്രൻ നായർ? കാരണം ബുദ്ധിയുള്ള ഒരുത്തനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അയാൾ വേറെ ആൾ പറഞ്ഞാൽ കേൾക്കില്ല.
കേൾക്കില്ല.
ഈ ഉദ്യോഗസ്ഥന്മാരെന്തുണ്ടെങ്കിലും മന്ത്രിമാർ പറഞ്ഞാൽ കേൾക്കണ്ടേ? വിഡ്ഢികളായിരിക്കും മന്ത്രിമാർ, അവരെ പറഞ്ഞാൽ മനസ്സിലാക്കണ്ടേ? കരുണാകരൻ വിഡ്ഢിയല്ല, പക്ഷെ അയാളുടെ സ്ഥാനത്തിനെ കോട്ടം തട്ടുന്നുണ്ട് അയാൾ കളിക്കുമോ? ഇല്ല. അപ്പം എനിക്കങ്ങനെ സങ്കടം തോന്നിക്കുന്ന കാര്യം, അപ്പം നമ്മൾ വിചാരിച്ചാൽ ചില ആൾക്കാർക്ക് അയാളാണോ നല്ലതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമായിരുന്നു അന്ന്. നമുക്ക് കോണ്ടാക്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ശിങ്കിടികൾ കയറാതെ കഴിക്കാമായിരുന്നു. പലരും ശിങ്കിടിയൊക്കെ കയറി വന്നല്ലോ. അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഇപ്പോൾ കാലടി സർവകലാശാല പോലുള്ള ഏതെങ്കിലും ഒരു ഐഡിയ നമുക്കുണ്ടായാൽ അത് പറയാൻ പറ്റുമായിരുന്നു ഇയാളെ കൊണ്ട് ചെയ്യിക്കാൻ. അത് ചെയ്തില്ല. അത് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, പക്ഷെ പത്രക്കാരൻ്റെ ജോലിയല്ല എന്ന് പറഞ്ഞ് ഞാനത് ചെയ്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ലേഖനം എഴുതിക്കോ, ഞാൻ ചെയ്യാൻ പോയില്ല. അത് ശരിയാണ്. അപ്പോൾ കരുണാകരൻ ഭാഗ്യവും അതേ സമയത്ത് തന്നെ കഴിവും ചേർന്ന് നേതാവായ ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നുമില്ലാത്തതുകൊണ്ട് കോൺഗ്രസിലെ മറ്റ് നേതാക്കൾക്ക് അയാൾക്കോട് അയാളുടെ കുറച്ച് പുച്ഛവും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ യൂത്ത് കോൺഗ്രസിലെ ആൻ്റണി ഗ്രൂപ്പ് നേതാക്കൾക്ക് അയാളെ കുറ്റം പറയുന്ന അർഹതയില്ലാത്തൊരു തരത്തിൽ അവർ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. അതിൻ്റെ ഒരു കാര്യം അവർ അയാളുടെ പോലെ വിജയിക്കാത്തതിൻ്റെയുമാണ്.
നമ്മൾ ഈ vayalar രവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ വിട്ടുപോകാൻ ഒരിക്കലും പാടില്ലാത്തതാണ് മേഴ്സി രവിനെ കുറിച്ചുള്ളത്.
മേഴ്സി രവി കോൺഗ്രസിലെ ഒരു പ്രവർത്തകയായിട്ട് MLA ആയി വന്ന ഇതാണ്. പക്ഷേ അവർ മഹാരാജാസ് കോളേജിൽ വെച്ച് തന്നെ KSU പ്രവർത്തകയാണ്. അവർ രവിയുടെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ അവർക്ക് MLA ഒക്കെ ആവാൻ ചാൻസ് കിട്ടുവെച്ചാലും മരിച്ചുപോയി പെട്ടെന്ന്. വേണമെങ്കിൽ അതുകൊണ്ട് അവർ ഈ ഭാര്യ പദവി കൊണ്ട് മാത്രം നേതാവായതാണെന്ന് ഞാൻ പറയില്ല. അങ്ങനെയല്ല, കോൺഗ്രസ്സിൽ അങ്ങനെ പല ആൾക്കാരും ലീലാവരനെ പോലെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവർ congress KSU കൂടെ വന്നതാണ്.
മഹാരാജാസ് കോളേജിലെ ആ vayalar ravi മേഴ്സി പ്രേമം അന്ന് കോളേജിലെ ഏറ്റവും കൂടുതൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കുപ്രസിദ്ധ പ്രണയമാണത്. എനിക്കത് ഈ പ്രണയം എന്നുള്ളത് മഹാരാജാസ് കോളേജിൻ്റെ ഡോക്യുമെൻ്റ് എടുത്തിട്ടുണ്ട്. ആ കോളേജിൽ പ്രണയമാണ് മെയിൻ തോന്നുന്നു. അവിടെ ഇത് ഇപ്പം നിങ്ങൾ വായിക്കുമ്പോഴല്ലേ ഇവരെ പറ്റി അറിയണത്, കമല ഹാരിസിനെ പറ്റി ഈ അമേരിക്കയിൽ, അതുപോലെ ഏതോ യൂണിവേഴ്സിറ്റി പ്രൊഫസറൊക്കെ, അങ്ങനെയുള്ള പല ആൾക്കാരും സയൻസിലൊക്കെ ഉള്ളവരുണ്ട് അവിടുന്ന് പോയവർ.
അവരൊന്നും ആരും അറിയുന്നുമില്ല, ചർച്ച ചെയ്യുന്നില്ല.
ആരും അറിയുന്നില്ല. ഈ പ്രണയം വന്നാൽ അതിനാണല്ലോ പിന്നെ വെയിറ്റ്. പ്രണയം, സാഹിത്യം, ഈ രണ്ട് കാര്യം.
ഉം.
ഭാസ്കരൻ, പി ഭാസ്കരൻ ചങ്ങമ്പുഴയൊക്കെ അവിടെ ചങ്ങമ്പുഴ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചു കാലം അവിടെ പഠിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. ചങ്ങമ്പുഴയുടെ കവിത പഠിക്കാണ്ടായിരുന്നു. അത് കേശവൻ നായർ പ്രൊഫസറായിരിക്കുമ്പോൾ ചങ്ങമ്പുഴ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു കൊടുത്തു എന്നൊക്കെ ഉള്ളത് അതൊക്കെ ഞാൻ എഴുതിയിട്ടുള്ളതാണ്.
ഉം, ഉം. ഉം, ഉം.
ഞാൻ മഹാരാജാസ് കോളേജിൻ്റെ ചരിത്രം 4 ലേഖനം, ഒരു കോളേജിൻ്റെ ചരിത്രം 4 ലേഖനം പത്രത്തിൽ വരിക എന്ന് പറഞ്ഞാൽ മഹാരാജാസ് ആയതുകൊണ്ടും അന്ന് ഞങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പക്ഷെ വായിക്കാനുള്ള കാര്യങ്ങളുണ്ടല്ലോ.
ഉം, ഉം.
ഗൗരിയും മറ്റേ TV തോമസും ഒന്നിച്ച് അവിടെ പഠിച്ചത്.
ഉം, ഉം.
പിന്നെ കൊച്ചിയിൽ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു നിൽക്കേണ്ടവരും സി കേശവൻ ഫുട്ബോൾ കളിക്കുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങൾ ഞാനതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ആരും അറിയാത്തതും കുറേയൊക്കെ ഞാൻ അവിടെ നിന്ന് അവർ കണ്ടു പഠിച്ചതും വായിച്ചു പഠിച്ചതുമായിട്ട് ചേർത്തിട്ടുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ കുറേ പുതിയ വിവരങ്ങളുണ്ടായിരുന്നു അത് വായിക്കാൻ ആൾക്കാർക്ക്. പക്ഷെ അതല്ലാതെ പിന്നീട് വരുന്നതിൽ ഈ പ്രണയവും സാഹിത്യമുള്ളൂ. ആ കോളേജിൽ വളരെ യോഗ്യരായിട്ടുള്ള വിദ്യാഭ്യാസ വിദഗ്ധർ തുടങ്ങിയ പല ആൾക്കാരുണ്ട്.
പൈങ്കിളിവൽക്കരിച്ച ചരിത്രത്തെ ഈ കൊച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ വിശാലമായൊരു ചരിത്രം കൂടി ഉണ്ടല്ലോ. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, ഈ പറയുന്ന പോലെ.
ഈ അടുത്ത ദിവസം നമ്മുടെ ദാസ് പുസ്തകം എഴുതിയിട്ടുണ്ട്. MK ദാസില്ലേ, അയാളുടെ ഒരു പുസ്തകം ഈ കഴിഞ്ഞ ഇൻ്റർവ്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ഉണ്ടായിരുന്നു.
MK Das. ആ.
ദാസ് ആ ചെയ്തേക്കണ വലിയ ഒരു പത്രപ്രവർത്തനം ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം അയാൾ ചെയ്തിട്ടുണ്ട്. കാരണം കൊച്ചിയെ പറ്റി എഴുതാൻ ആളില്ല. ദാസ് കൊച്ചിക്കാരനാണ്.
ഉം.
അപ്പോൾ ചേംബർ, ഞാനൊരു ലേഖനം എഴുതിയിട്ടുണ്ട് കൊച്ചി തുറമുഖത്തെക്കുറിച്ച്. റോബർട്ട് ബ്രിസ്റ്റോ, ആർക്കെങ്കിലും അറിയോ? ആ പാലത്തിൽ ആദ്യം തീവണ്ടി കയറുമ്പോൾ അദ്ദേഹവും ഭാര്യയും കൂടി ആ പാലത്തിനടിയിൽ പോയിരുന്നു.
ഉം. ബ്രിസ്റ്റോ. ഉം. ഉം.
ആളുകൾ സാധാരണക്കാരൻ്റെ വിചാരിച്ച് ഇടിഞ്ഞു വീഴുന്നതാണ്. പക്ഷെ ആ എഞ്ചിനീയറുടെ ആത്മാർത്ഥം നോക്കണം. ഈ നമ്മളെ മലബാർ ഹോട്ടലിൽ ഇരുന്നുകൊണ്ട് മാഞ്ചസ്റ്റർ റേഡിയോ ഉണ്ടെന്ന്, അതിലാണ് ഈ റോബർട്ട് ബ്രിസ്റ്റോ അനൗൺസ് ചെയ്യുന്നത്, I am now speaking from the island which I have raise from the sea എന്നും പറഞ്ഞ് മലബാർ ഹോട്ടൽ, അതൊക്കെ ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്.
ഉം. വെല്ലിംഗ്ടൺ ഐലൻഡിൽ.
ആ വില്ലിംഗ്ടൺ ഐലൻഡ് അദ്ദേഹം മലബാർ ഹോട്ടൽ പണിത് അവിടെ ഇരുന്നിട്ടാണ് ഈ വില്ലിംഗ്ടൺ ഐലൻഡിൻ്റെ തുറമുഖത്തെ പറ്റി അദ്ദേഹം ലണ്ടനിലെ മാഞ്ചസ്റ്റർ റേഡിയോയിൽ പറഞ്ഞത്.
ഉം. ഉം. ഉം.
അതൊക്കെ ഞാൻ ഈ അവിടെ പോയി അന്ന് എടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ ദാസ് കുറേ രേഖകളുണ്ട്, അതെല്ലാം ചവിട്ടികൂട്ടി തള്ളിയിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
ഡച്ച്, പോർച്ചുഗീസ്, ഫ്രഞ്ച്, ഇംഗ്ലീഷ്, ഈ 4 പേരും ഈ കൊച്ചിയിൽ ശ്മശാനം അവിടെ നോക്കിയിട്ടില്ലേ?
ഫോർട്ട് കൊച്ചി.
ആ ഫോട്ടോ വെച്ച് നോക്കിയാൽ കുഴിച്ചിട്ടേക്കണ സ്ഥലം നോക്കിയാൽ അറിയാം. അതിന് ഓരോന്നും 1700 1600-ലൊക്കെ ചരിത്രമാണ്. അതിൻ്റെ രേഖകൾ അവിടെ അവിടെയുണ്ട്. ഈ നമ്മുടെ കോടറുടെ ഫാമിലി അവരാണ് ഇലക്ട്രിസിറ്റി നടത്തിയിരുന്നത് കൊച്ചിയിലെ. വളരെ പെർഫെക്റ്റായിട്ട് നടത്തുന്നത്. എസ് കോഡർ എന്ന് പറഞ്ഞാൽ നോൺ ഒഫീഷ്യൽ അംബാസഡർ ഓഫ് ഇസ്രയേലായിരുന്നു. ഇൻഡോ ഇസ്രയേൽ അസോസിയേഷൻ ആദ്യം ഉണ്ടാക്കിയാൽ ഒരാൾ ഞാനുമാണ്, KN Nair journalist. അയാളുടെ ശിങ്കിടിച്ച അയാളുടെ ഒരു അസിസ്റ്റൻ്റ് പോലെ ഞാനുണ്ടായിരുന്നു. മാത്രമല്ല ഇവർ ഇസ്രയേലിൻ്റെ എക്സിസ്റ്റൻസിനെതിരായിരുന്നു. ഇപ്പോഴാണ് തുറന്നു പറയില്ല.
അതെ അതെ.
ഒരു മുസ്ലിം പോലും ഇസ്രയേലിന് എക്സിസ്റ്റ് ചെയ്യാൻ അവകാശമുണ്ടെന്ന് പരസ്യമായിട്ട് പറയില്ല. അതല്ലേ നമുക്ക് അവരോട് സിമ്പതി വരുന്നത്. ഒരു രാജ്യം UN ഉണ്ടാക്കിക്കണ രാജ്യമാണ്, അത് ഇവർ സമ്മതിക്കില്ല ഇപ്പോഴും. നിങ്ങളൊരു മുസ്ലിം നേതാവിനോട് ചോദിച്ചു നോക്കും, ഇസ്രയേലിന് അതെന്തിനാ ഞങ്ങളെ നെഞ്ഞത്ത് കൊണ്ടുവരണമെന്നാണ് ചോദിക്കണേ. ചരിത്രപരമായി അവർക്ക് മിഡിൽ ഈസ്റ്റിലല്ലേ അവർ, ചരിത്രമായി യൂറോപ്പിലല്ലല്ലോ. അതുകൊണ്ടാണല്ലോ അവർ ഇസ്രയേൽ അവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞത്. അവരുടെ പുരാണമായ സംഗതികളും ക്രിസ്തുവല്ല അതിന് മുമ്പുള്ള ദൈവമൊക്കെ അവർക്ക് അവിടെയല്ലേ. കോടർ എൻ്റെ സുഹൃത്തായിരുന്നു അദ്ദേഹം. അത് പറയുമ്പോൾ ഒരു ചരിത്രമുണ്ട്. നമ്മുടെ ഇവിടുത്തെ പള്ളി, ജൂതപ്പള്ളിയുടെ 400-ാം വർഷം, ആ 400-ാം വർഷം ആചരിക്കാൻ തീരുമാനിക്കുന്നു. അതിൽ കോടറുണ്ട്, PA Syed Muhammad ഉണ്ട്, ചരിത്രകാരൻ. അങ്ങനെയുള്ളവരെല്ലാം കൂടിയാണ് കമ്മിറ്റി ഉണ്ടാക്കുന്നത്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയ ഒരാളാണ് ഇന്ദിരാഗാന്ധി. അതുകൊണ്ട് അവർ തന്നെ വന്നു. അത് മുതലെടുത്തിട്ടാണ് ഞങ്ങളത് പ്രസ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യാൻ ഇന്ദിരാഗാന്ധി കൊണ്ട് അരമണിക്കൂർ KP Mannar വഴി, ഞാൻ അദ്ദേഹമായിട്ട് പരിചയമുണ്ട്, ഞങ്ങളിടപെട്ട് അരമണിക്കൂർ തിരികെ കയറ്റി സെൻട്രൽ മീറ്റിങ്ങും വെച്ചു.
ഇന്ദിരാഗാന്ധി. ആ.
ഇവർ അവർക്കിഷ്ടമായിരുന്നു. സത്യമല്ല, നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് കേട്ടോ, അത്രയും വലിയ പക്ഷെ അത് സമയത്ത് 10-60 രാജ്യങ്ങളിൽ നിന്ന് ഒരേ സമയത്ത് ടെലിവിഷൻ ക്യാമറ, അന്ന് ആ കാലത്ത് ഇത്ര ടെലിവിഷൻ വന്നിട്ടില്ല, നമ്മളെ പാലത്തിൽ വെച്ചിരുന്നു. കാരണം യൂതന്മാരുടെ കഴിവ് അന്നാ മനസ്സിലാവണം. കാരണം ലോകത്തിൽ ആസ്ട്രേലിയ പല രാജ്യങ്ങളിലും മീഡിയ കൺട്രോൾ ചെയ്യുന്ന അവരാണ്.
അതെ അതെ.
ഈ ഉദ്ഘാടനം ഇവിടെ നടക്കുന്ന സമയത്ത് അത് യൂറോപ്പിൽ മുഴുവൻ അമേരിക്കയിലും ബ്രോഡ്കാസ്റ്റ് ചെയ്തു. അങ്ങനെ യൂതപ്പള്ളി ലോകം അറിയണത്. കാരണം അവരെ മുഴുവൻ മർദ്ദിക്കണ കാലത്ത് ഇവിടെ കൊച്ചി രാജാവ് അവർക്ക് പള്ളി വെക്കാൻ സ്ഥലം കൊടുക്കുകയും അതിൻ്റെ ചേപ്പടാണ് ഞങ്ങൾക്കൊക്കെ തന്നത്. അതിൻ്റെ സ്മാരകമായിട്ട് ആ രാജാവ് കൊടുത്തേക്കുന്ന സാധനമില്ലേ ഓലയിൽ, അതിൻ്റെ ഒരു മോഡേൺ വെർഷനാണ് ഇവർ തന്നത്. അത് ലോകവ്യാപകമായി അങ്ങനെ പ്രസിദ്ധി കിട്ടി. നമ്മുടെ ടൈമിൽ ഒരു പേജ് എഴുതിയിരുന്നു. ടൈം അന്നത്തെ ഏറ്റവും വലിയ മാസികയിൽ, ന്യൂസ് വീക്കിലും ടൈമിലും ഒരു പേജ് ന്യൂസ്, കാരണം ഇവരുടെ കൺട്രോളല്ലേ. അങ്ങനെ ഒരു ഉപകാരം പ്രസ് ക്ലബ്ബ് വഴിയും ഉണ്ടായിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി വഴിയും. പക്ഷെ ഞങ്ങളില്ലെങ്കിലും ഇന്ദിരാഗാന്ധി വരുന്നതുകൊണ്ട് അത് പബ്ലിസിറ്റി കിട്ടുമായിരുന്നു. നമ്മളവരെ മുതലെടുക്കുകയാണ് ചെയ്തതെന്നുള്ളത് വേറെ കാര്യം. അന്ന് അങ്ങനെ ചെയ്തു. കോടതി അതിൽ പ്രധാന പങ്ക് വഹിച്ച അദ്ദേഹം അൺഒഫീഷ്യൽ അംബാസഡറായിരുന്നു. പിന്നീട് അവരാണ് അന്ന് ഇലക്ട്രിസിറ്റി നടന്നത്. ആദ്യത്തെ കേരളത്തിലെ കൊച്ചിയിലൊക്കെ അവരാണ് നടത്തിക്കൊണ്ടിരുന്നത് വളരെ ഗംഭീരമായിട്ട്. ആ എസ്കോർഡർ ഇന്നും ഉണ്ട്.
കേരളം ഒരുപക്ഷെ മറന്നുപോയ ഒരു സമരമാണ് ഈ മുരളി സമരം. പക്ഷെ പുതിയ തലമുറക്കൊന്നും ഇപ്പോൾ ആർക്കും യഥാർത്ഥത്തിൽ അതറിയില്ല. എന്താണ് മുരളി സമരം എന്ന് പറയുന്നത്?
തേവര കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന മുരളി കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് അതിനെപ്പറ്റി അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞ് ഡിമാൻഡോടുകൂടിയ സമരം നടത്തുന്നത്. ഈ ഡിമാൻഡ് കൊല്ലപ്പെടാനിടയായ ലാത്തി ചാർജ്, പോലീസിൻ്റെ ബലപ്രയോഗം, ലാത്തി ചാർജ് എന്ന് പറഞ്ഞാൽ ഒഫീഷ്യൽ ലാത്തി ചാർജ് അല്ല, ബലപ്രയോഗം. തേവര കോളേജ് വരെ ജംഗ്ഷനിൽ നിന്ന് ബസ് ഓടിക്കണം എന്ന വാദമായിരുന്നു. ഇപ്പോഴും തേവരത്തിൽ മാറിയിട്ടാണ് ആ ബസ് ഓടിക്കണം എന്നുള്ള സമരത്തിൽ ലാത്തി ചാർജ്, പോലീസിൻ്റെ ബലപ്രയോഗം നടന്നു.
ഇപ്പോഴും
ആ ബലപ്രയോഗത്തിൽ പെട്ടിട്ടാണ് മുരളി എന്ന് പറഞ്ഞ വിദ്യാർത്ഥി മരിച്ചതെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും അത് അവ്യക്തമാണ്. അതിൻ്റെ കാരണം മുൾജി എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥിയാണ് തല്ലുകൊണ്ട് ശരിക്ക് മരിച്ച് മാതൃഭൂമി പത്രത്തിൽ മുൾജി എന്നുള്ളത് പ്രൂഫിൽ തിരുത്തി മുരളിയാക്കി. ഒരു മുരളി മരിക്കുകയും ചെയ്തു. മുരളി മരിച്ചിട്ടേ ഇല്ല എന്ന് മാർക്സിസ്റ്റുകാരോ മറ്റുള്ളവരോ പറയുന്നത് ശരിയല്ല. ഒരു മുരളി മരിച്ചു, അത് ഈ ലാത്തി ചാർജിൽ പെട്ടിട്ടാണോ ആ വിദ്യാർത്ഥി മരിച്ചതല്ലേ എന്ന് അവ്യക്തമാണ്. ഇതിനെപ്പറ്റി അന്വേഷണം നടത്തണമെന്നായിരുന്നു വാദം. EMS അന്ന് പോലീസ് DYSP കൊണ്ടോട്ട് അന്വേഷണം നടത്തിയപ്പോൾ മുൾജി ലാത്തി ചാർജിൽ പെട്ടിട്ടില്ല, മുരളി ലാത്തി ചാർജിൽ പെട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഇപ്പോഴും ചിലപ്പോൾ പെട്ടിട്ടുണ്ടാവില്ല. ഇതിനെപ്പറ്റി തർക്കം വന്നപ്പോൾ മുരളിയുടെ അച്ഛൻ അവന് ഈ ലാത്തി ചാർജിൽ പെട്ടിട്ടാണ് മരിച്ചേ എന്നുള്ളതിനെ നിഷേധിച്ചുകൊണ്ട് ലാത്തി ചാർജിലൊന്നും അവൻ പോയിട്ടില്ല എന്നുള്ള നിലപാടാണ് എടുത്തത്. അത് ആദ്യം ഈ പേടിച്ചിട്ട് വീട്ടിൽ പറയാത്തതെന്നാണ് KSUവിൻ്റെ, അല്ലെങ്കിൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ള അന്നത്തെ ഇതിനെ അനുകൂലിക്കുന്ന, ഞാൻ അന്വേഷണം പൗരാവകാശം എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് ഞാൻ ഇവർക്ക് പിന്തുണ കൊടുത്തത്. ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയിൽ അത് ഞാൻ എന്നെ എന്തോ അഡ്വൈസറായിട്ട് നിയമിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ അറിയില്ല, ഇപ്പോൾ വായിക്കുമ്പോഴാണ് എന്നെ എന്തോ അഡ്വൈസർ നയിച്ച് നിയമിച്ചു. കാരണം ഞാൻ ഇവർക്ക് വേണ്ട ഉമ്മൻചാണ്ടി പ്രത്യേകിച്ചും ആ ലോ കോളേജ് പഠിക്കുമ്പോൾ നമ്മളോട് ബന്ധപ്പെട്ടിരുന്നതുകൊണ്ട് ഈ ഇതൊരു പൗരാവകാശ പ്രശ്നം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഒരു ലാത്തി ചാർജിൽ ഒരാൾ മരിക്കുക വിദ്യാർത്ഥി അതിന് അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞാൽ അത്ര തെറ്റല്ല.
പക്ഷേ ഈ പ്രൂഫിൽ വന്ന മിസ്റ്റേക്ക് തിരുത്തി എന്നുള്ളതാണ്. മിസ്റ്റേക്കാണെന്ന് വിചാരിച്ച് മുൾജി എന്നുള്ള ഗുജറാത്തിയുടെ പേരവർക്ക് അറിയില്ല.
അറിയില്ല.
മുരളിയുടെ അച്ഛനും മുരളി ചികിത്സിച്ചിരുന്ന ഡോക്ടർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരൻ ഡോക്ടർ ഭട്ട്, അയാൾ ഇവന് തല്ലുകൊണ്ട് മരിക്കേണ്ടതായ അല്ലെങ്കിൽ മരിക്കത്തക്കയായ യാതൊരു സൂക്കേടും ഇല്ലായിരുന്നു പറഞ്ഞു. ഇത് രാജേന്ദ്ര മൈതാനത്ത് ഇവർ രണ്ടുപേരും പ്രസംഗിച്ചു. അതാണ് ഇപ്പോൾ നമ്മളെ ചില സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്ന കളിയാക്കുന്ന വിധത്തിൽ മുൾജി അങ്ങനെ സംഭവം നടന്നല്ലോ, ശരിയല്ല. മുരളിയുടെ അച്ഛനും ഡോക്ടർ ഭട്ടും പ്രസംഗിച്ചു. പക്ഷെ മുരളി മരിച്ചത് ലാത്തിചാർജിലാണോ എന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയില്ല.
അവ്യക്തമാണ്.
ഒരാളും മരിക്കാതെ സമരം നടത്താൻ പറ്റില്ല. അത് കഴിഞ്ഞ് ആ സമരത്തിൻ്റെ തുടർച്ചയായിട്ട് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന വിദ്യാർത്ഥികളെ പോലീസ് കയറി അടിക്കുകയും ഒരു അധ്യാപകൻ മരണത്തിൻ്റെ വക്ക് വരെ എത്തി ഈ ലാത്തിചാർജിൽ. പക്ഷേ കോളേജിൻ്റെ ഉള്ളിൽ നിന്ന് കല്ലെറിഞ്ഞു എന്നുള്ളതും സത്യമാണ്. അങ്ങനെയാണ് പോലീസ് കയറിയത്. ഇപ്പോഴും യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരത്ത് അവിടുന്ന് കല്ലെറിഞ്ഞിട്ടാണല്ലോ പ്രീ ഡിഗ്രി തന്നെ അവിടെ നിന്ന് മാറ്റേണ്ടി വന്നത്. പിള്ളേരത് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഒരു പരീക്ഷ എഴുതുന്ന പിള്ളേരെ തല്ലി അതിലൊരു അധ്യാപകൻ ചാവണ നിലയിൽ വരെ എത്തി. അതൊരു അന്വേഷണം നടത്തണ ഡിമാൻഡ് മാത്രമാണ് വെച്ചത്. അത് ഒരു പെട്ടെന്ന് മൂന്നാമത്തെ ദിവസം ആയപ്പോഴേക്കും അത് തീർത്തു. അന്ന് TV Thomas ആയിരുന്നു എന്താ മന്ത്രി, ഇവിടെ ട്രാൻസ്പോർട്ട് മന്ത്രി. അത് ഏതായാലും തീർന്നു. ആ മുരളി സമരത്തിൻ്റെ ഒരു ബാക്കി പത്രം എന്നുള്ള നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ പിന്നീട് വന്ന ചെറുപ്പക്കാരൻ നേതാക്കന്മാർ ഒരു അര ഡസൻ പേരെങ്കിലും അതിലൂടെ വന്നവരാണ്. ആലുവയിൽ കുറേ കാലം MLA ആയിരുന്ന മുഹമ്മദ് അലി, യൂത്ത് കോൺഗ്രസിൻ്റെ എന്ന നേതാവും ബുദ്ധിജീവിയൊക്കെ ആയിരുന്ന MP ആയിരുന്ന ബഷീർ, പിന്നെ നൂറുദ്ദീൻ മന്ത്രിയായിരുന്ന നൂറുദ്ദീൻ,
KP Noordeen വനംവകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്നു.
പിന്നെ മലബാറിലെ ഹരിദാസ് MP അയാൾ, അതിന് താഴെ താലൂക്ക് ലെവലും ഒക്കെ ആയിട്ടുള്ള നേതാക്കന്മാരും ഉൾപ്പെടെ പിന്നീട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായി വന്ന ഒരു ഡസൻ പേരെങ്കിലും മുരളി സമരത്തിലൂടെ
കേരളത്തിലങ്ങോട്ടൊക്കെ ഉണ്ടായ
കൊട്ടറ ഗോപാലകൃഷ്ണൻ അതിൽ കൂടെ വന്നവരാണ്. അപ്പോൾ മുരളി സമരത്തിലൂടെ അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ വന്നു. അതിനുശേഷം ഈ ലീഗായിട്ടുള്ള ഐക്യം വന്നതിന് ശേഷം മുസ്ലിമുകളിൽ നിന്ന് അങ്ങനെ അത്രയും നേതാക്കന്മാർ വന്നിട്ടില്ല.
പിന്നെ വന്നില്ല.
അന്ന് വന്ന ഹസൻ ഉൾപ്പെടെയുള്ളവർ അന്ന് വന്ന അല്ലാതെ നിങ്ങൾക്ക് പേര് പറയാവുന്ന ഒരു നേതാവ് പിന്നീട് വന്നിട്ടില്ല. ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടി അവർ കൈയടക്കിക്കണ പോലെ ഒരു യുവാക്കളുടെ തള്ളിക്കയറ്റം പിന്നീട് കാര്യമായിട്ട് വന്നിട്ടില്ല. അതിൽ കൂടെ വന്ന് വളർന്നവരാണ്. അങ്ങനെ ഒരു സംഭാവന മുരളി സമരത്തിനുണ്ട്. കൃത്യമായി പറഞ്ഞാൽ അത് ഇത്രയും വലിയൊരു സമരം നടത്തത്തക്ക കാര്യമായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ ഒരു ലാത്തി ചാർജിൽ ഒരു വിദ്യാർത്ഥി മരിച്ചതാണെങ്കിൽ ആ അന്വേഷണം നടത്തേണ്ടത് തന്നെയാണ്. അങ്ങനെ ഒരു ലാത്തി ചാർജിൻ്റെ ഫലമായിട്ട് ആരും വെടിവെപ്പിലല്ലാതെ വളരെ കുറവാണ്, മരിച്ചിട്ട് തന്നെയില്ല പോലീസ് ബലപ്രയോഗത്തിൽ. ലോക്കപ്പിലും മരിച്ചിട്ടുണ്ട്. മുരളി ലാത്തി ചാർജിൽ മരിച്ചു എന്നാണ് ആരോപണം.